Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മീൻകറിയാണ്. മുരിങ്ങക്കയും മാങ്ങയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി. മീൻകറി തയ്യാറാക്കാനായിട്ട് അധികം ദശക്കെട്ടിയില്ലാത്ത മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതുപോലുള്ള മീനാണ് എടുത്തിരിക്കുന്നത്. ഏത് മീനിലും നമുക്ക് ഈ റെസിപ്പി ചെയ്യാവുന്നതാണ്. പക്ഷേ കൂടുതൽ നല്ലത് ഇതുപോലെ ദശക്കെട്ടിയില്ലാത്ത മീനിൽ ചെയ്യുന്നതാണ്. ഒരു ഇടത്തരം മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയാണ്, അത് ക്യൂബ്സ് ആയിട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മുരിങ്ങക്കയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നടുവേ ഒന്ന് പിളർന്നെടുത്തിരിക്കുന്നതാണ്. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ പുളിയുള്ളത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇതിലേക്ക് മറ്റ് പുളിയൊന്നും ചേർക്കുന്നില്ല, കുടംപുളിയോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ മാങ്ങയുടെ പുളിയിൽ തന്നെയാണ് ഈ കറി തയ്യാറാക്കുന്നത്. അതുകൊണ്ട് നല്ല പുളിയുള്ള മാങ്ങ തന്നെ എടുക്കണം. ഇനി നമുക്ക് മീൻകറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു ചെറിയ മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ചുവന്നുള്ളി, ഒരു 5-6 മണി കുരുമുളക്. ഇത്രയുമാണ്. നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. തേങ്ങ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. അരപ്പ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അരപ്പ് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ജാറ് കഴുകി വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജിഞ്ചറും ഗാർലിക്കും പേസ്റ്റായിട്ടല്ല ചേർക്കുന്നതെങ്കിൽ തേങ്ങ അരയ്ക്കുമ്പോൾ തന്നെ അത് ചേർക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഇവിടെ പേസ്റ്റായിട്ടാണ് ചേർത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കറിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു 7-8 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. ഒരു 7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിക്കാനായിട്ട് ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഒരല്പം ഉലുവ ചേർക്കാം. 3 വറ്റൽമുളക് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞ് ചേർക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മുരിങ്ങക്കയും മാങ്ങയും ചേർത്ത രുചികരമായിട്ടുള്ള മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ചോറിന് ഈ ഒരു കറി മാത്രം മതി നമുക്ക്, അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.